കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന്റെ ഭാഗമായി ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്ത് ടെമ്പിൾ കോർഡിനേഷൻ കമ്മിറ്റിയുടെയും ഐ.ആർ.പി.സിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ തീർത്ഥാടകർക്കായി ഭക്ഷണ വിശ്രമ കേന്ദ്രം ഒരുക്കും. ഈ മാസം 10 മുതൽ ജൂലൈ 4 വരെ ചിറ്റാരിപ്പറമ്പ് പൂവത്തിൻ കീഴിലാണ് ഭക്ഷണ വിശ്രമ കേന്ദ്രം ഒരുക്കുക. തിങ്കളാഴ്ച വൈകിട്ട് 5 മണിക്ക് ഖാദി ബോർഡ് വൈസ് ചെയർമാൻ പി ജയരാജൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ കൂത്തുപറമ്പിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കഴിഞ്ഞ വർഷം 23 ദിവസക്കാലം ആ കേന്ദ്രത്തിൽ ആയിരക്കണക്കിന് ആളുകൾക്ക് ഭക്ഷണം കൊടുത്തപ്പോൾ അത് ഭക്ഷണം പാചകം ചെയ്യാനുള്ള വിറക് ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്തിലെ വീടുകളിൽ നിന്ന് ശേഖരിച്ചതാണ്. ഒരു വിറക് പോലും കച്ചവടക്കാരിൽ നിന്ന് ഞങ്ങൾ വാങ്ങിയിട്ടില്ല. അതുപോലെ അരി, ഞങ്ങൾ ഈ ഭക്ഷണത്തിനാവശ്യമായ അരി സംഭാവന ആദ്യമായി സ്വീകരിച്ചത് നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ മാനന്തേരിയിലെ നിരത്തും ഭാഗം ജുമാ മസ്ജിദ് കമ്മിറ്റിയുടെ കയ്യിൽ നിന്നാണ്. ഇത്തവണ അത് സ്വീകരിച്ചു കഴിഞ്ഞു. ഒരു ക്വിൻ്റൽ അരി ആദ്യ ഗഡുവായി അവർ നൽകി. അപ്പോൾ അതിനുശേഷം മാനന്തേരി പട്ടിലേരി മുത്തപ്പൻ മടപ്പുരക്കാർ ഒരു ക്വിൻ്റൽ അരി തന്നു. ഇനി മാനന്തേരി കാവ്, തൊടീക്കളം, അതുപോലെ ഇടുമ്പ മേഖലയിലുള്ള കാവുകൾ എല്ലാം, അതുപോലെ ഞാലിൽ മുസ്ലിം ജമാഅത്ത് പള്ളി, ഇവരെല്ലാം സംഭാവനയായി ഞങ്ങൾക്ക് ഓരോ ദിവസം തന്നിട്ട് ആ ദിവസം വന്ന് നിങ്ങളിത് സ്വീകരിക്കണം എന്ന് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ ക്യാമ്പിൻ്റെ തുടർ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഇപ്പോൾ വലിയ ആശങ്കയില്ല. പൂർണ്ണമായും ജനങ്ങളുടെ പിൻബലത്തോടുകൂടി, പിന്തുണയോടുകൂടി എല്ലാം കേന്ദ്രത്തിൻ്റെ ഉദ്ഘാടനം മുതൽ പരിസമാപ്തി വരെയുള്ള കാര്യങ്ങൾ നിർവഹിക്കണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് വി ബാലൻ അധ്യക്ഷനാകും. തുടർച്ചയായി മൂന്നാം വർഷമാണ് ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്ത് ടെമ്പിൾ കോർഡിനേഷൻ കമ്മിറ്റിയുടെയും ഐ.ആർ.പി.സിയുടെയും നേതൃത്വത്തിൽ ചിറ്റാരിപ്പറമ്പ് പൂവത്തിൻ കീഴിൽ തീർത്ഥാടകർക്കായി ഭക്ഷണ വിശ്രമ കേന്ദ്രം ഒരുക്കുന്നത്. പ്രഭാത ഭക്ഷണം, ഉച്ചഭക്ഷണം എന്നിവയോടൊപ്പം വിവിധ കലാപരിപാടികൾ ഉണ്ടാകും. തീർത്ഥാടകരെത്തുന്ന വാഹനങ്ങൾക്ക് പ്രത്യേക പാർക്കിംഗ് സൗകര്യവും ഇവിടെ ഒരുക്കുമെന്ന് ഭാരവാഹികൾ കൂത്തുപറമ്പിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കെ ദിവാകരൻ, എൻ വിജയൻ, ചന്ദ്രൻ വട്ടോളി, കെ ജയപ്രകാശ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Gramika news, Koothuparamba.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.